ചാടി ചാടി ചാടി.
അളിയാ, പെട്ടെന്ന് പെട്ടെന്ന് പിള്ളേരൊന്നോണ്ട്, പിള്ളേരൊന്നോണ്ട് സീനായി, പിള്ളേരൊന്നോണ്ട് സീനായി, പിള്ളേരൊന്നോണ്ട് സീനായി, പിള്ളേരിവിടെ വന്നു. പിള്ളേരൊന്നോണ്ട് സീനായി, പിള്ളേരൊന്ന് പിള്ളേരൊന്ന് പിള്ളേരൊന്ന്.
അവിടെ ഞാൻ കളിച്ചോളാം. ഓ ദേ വന്ന് വന്ന് പുണ്ടച്ചികള് വന്ന് കേട്ടോ, പുണ്ടച്ചികള് വന്ന് അടങ്ങി വായില ഇടിച്ച്.
മാറ് മാറ് മാറ്.
വന്ന് കേട്ടോ, മെയിൻ മെയിൻ വാണങ്ങള് വന്ന് കേട്ടോ, മെയിൻ വാണങ്ങള്
വന്നാ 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 എത്തിയോ മരങ്ങ്?
വന്ന് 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 കൊലയാടികള്.
6 മണി.
മാറ് വൈരുങ്ങളെ. ആ എന്റെ അണ്ണന്റെ വന്ന് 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 എല്ലാം കളിക്ക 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 കളിക്ക. ഓ അണഞ്ഞ്. ഉള്ളിയപ്പടാ, ഉള്ളിയപ്പ് ഇന്ന് തീർക്കുക.
അത് നല്ല തീരുമാനമാണ്, അതല്ല.
നമ്മൾ ഒരുമിച്ചിരുന്ന് ഉള്ളിയപ്പ് തീർക്കുക. എങ്ങനുണ്ട്? എങ്ങനുണ്ട്? 24 hours challenge ഉള്ളിയപ്പൊക്കെ തീർക്കുക.
24 ഒന്നും വേണ്ട, ഒരു 10 മിനിറ്റ് ഇരുന്നാ തീരാനേ ഉള്ളൂ.
10 മിനിറ്റ്.
അതൊരു ട്രിക്ക് ഉണ്ട്, ഒരു ഒറ്റ
എടാ 10 മിനിറ്റ് തീർക്കാന്നടാ. kannapi എന്നാ 10 മിനിറ്റ് തീർക്കുമോ നീ?
അണ്ണാ 10 മിനിറ്റ് ചേർത്താ
10 മിനിറ്റ് തീർത്താ നിനക്ക് ഇപ്പൊ 20,000 രൂപ തരും.
ഇപ്പൊ കയ്യില് 10 മിനിറ്റ് ഉണ്ടോ? ഒരു ഇച്ചിരി കൂടെ കൊണ്ട്.
ഒരുത്തന്റെ വായത്താളത്താ കഴിഞ്ഞിപ്പോ പോയിരിക്കണതേ ഉള്ളൂ.
അല്ലണ്ണാ, ഞാൻ അവനെ
Guys, അപ്പൊ ഇവിടുന്ന് ഞാനങ്ങ് തീർക്കട്ടെ, ഇവിടുന്ന് ഞാനങ്ങ് തീർക്കട്ടെ.
തീർക്കളിയാ, നോക്കട്ടെ നോക്കട്ടെ, തീർക്കളിയാ, വാ നോക്കട്ടെ. ഇതെന്ത് സൗണ്ട് ഭയങ്കര ലോ ആണല്ലോ ഇതില്.
ഇവിടുന്ന് ഞാനങ്ങ് തീർക്കുവാണേ ഗൈസ് ഇത്.
തീർക്കളിയാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
kannapi ഇപ്പൊ വരാം, ഒരു മിനിറ്റ്.
ഓക്കെ.
ഇവിടുന്ന് ഞാൻ തീർക്കുവാണേ ഗൈസ്, ഇത് ഞാൻ തീർക്കുവാണേ.
ശരി എന്നാ നോക്കാം.
ഇനി വേറെ കുഞ്ഞുകളിയൊന്നുമില്ല.
ഇത് ഓടണം, ഓട് ഓട്, ഇത് ഓടാൻ, ഇത് ഓടാൻ പറ്റും, ഓടാൻ പറ്റും, ഓട്.
വണ്ടി വിളിച്ചു വന്ന് ഗുണത്തരം പറയല്ലേ പുണ്ടച്ചി. മാറിയില്ലേ മാറിയില്ലേ മാറിയില്ലേ?
അല്ലെ ഓടി പോളിയാ അങ്ങോട്ട്.
ഓ കണ്ടായിരുന്നു, വായ്ത്താളം വായ്ത്താളം മീൻ ഞാൻ കണ്ടായിരുന്നു കേട്ടാ. എടാ ഈ ബെഡിൽ കേറാൻ അറിയാത്ത നീയാണോ ഇത്?
ഇതൊക്കെ ഞാൻ ഓടിപ്പോണ, ഇതൊക്കെ ഞാൻ ഓടിപ്പോയിരുന്നു.
ആണല്ലേ? ഓക്കെ.
ഇതൊക്കെ ഞാൻ ഓടിപ്പോയിരുന്നു അണ്ണാ.
ഈ ബെഡിൽ കേറാൻ അറിയാത്ത, എടാ ഈ നോക്കി ബെഡൊക്കെ ഭയങ്കര ചില്ലാ, നോക്കിക്കോണേ.
അടുത്തല്ല, അടുത്തല്ല. ആ രണ്ടാമത്തെ ചാടിക്കോ, സ്ലോ ഒന്നും വേണ്ട, അങ്ങ് ചാട്.
ഓ അളിയാ ബെഡ് കേറിയല്ലേ? സൂപ്പറായിട്ട് കേറിയല്ലേ?
അണ്ണാ, ഇരിക്കരാ.
എടാ ഈ kannapi മാറിപ്പോടാ പലടി, നിന്റെ കോള് പറയൊന്നും വേണ്ട, മാറിയതേ മാറിയതേ.
അളിയാ, ഇത് എവിടെയാ വന്നത് പോലെ ഇരിക്കും നീകളെ.
എടാ അത് എന്റെ
ഓക്കെ അല്ലേ?
ഒറ്റ ചാൻസ്, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം. ഞാൻ ഡിസ്ട്രാക്ട് ആയി, ഡിസ്ട്രാക്ട് ആയി, ഡിസ്ട്രാക്ട് ആയി. പ്ലീസ് പ്ലീസ്, കോൾ വേണ്ട, കോൾ വേണ്ട, കോൾ വേണ്ട, IG calls ഒന്നും വേണ്ട, ഞാൻ കളിച്ചോളാം കേട്ടാ. ആ
മായാവി അത്ര ഉള്ളു, അത്ര ഉള്ളു മായാവി സെറ്റ്.
എക്സ്പേർട്ട് ആണ്.
അളിയാ ചില്ലേ ചില്ലേ അളിയാ, ഇവിടെ ചുമ്മാ ഈസി ആയിട്ടോ ചുമ്മാ.
അളിയ അത്രേ ഉള്ളൂ അളിയാ, ഇതൊക്കെ എന്ത് പേടിക്കാൻ അളിയാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, താഴെ വീണാലും നമുക്കൊന്നും പറ്റാൻ പോണില്ല, മനസ്സിലായോ ചന്ദ്ര? നമുക്കൊന്നും പറ്റാൻ പോണില്ല, ഇത് ഗെയിമാ.
ഓഫ്ലൈനിൽ കംപ്ലീറ്റ് ആക്കിയതല്ലേ? നോക്കാം.
ഇതൊരു ഗെയിമാ അളിയ. താഴെ വീണാൽ
സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. നമ്മള് താഴെ പോയാലും മോളിൽ കയറി വരും.
താഴെ അത്രേ ഉള്ളൂ. നമ്മൾ എത്ര വട്ടം താഴെ പോയിരിക്കും, താഴെ പോയെടുത്തു നമ്മൾ മേളിൽ കയറി വന്നിട്ടുണ്ട്, മനസ്സിലായ?
കാണും.
താഴെ പോയ പല സാഹചര്യങ്ങളിൽ നമ്മൾ മോളിൽ കയറി വന്നിട്ടുണ്ട്, സർവൈവ് ചെയ്തിട്ടുണ്ട്.
അത്രേ ഉള്ളു. ആ, we are survivors bro.
Okay.
അയ്യോ
നമ്മളെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ മൂത്രം പോയി.
ആ മൂത്ത
ഒരു മിനിറ്റ്, മൂത്രം തുടച്ചിട്ട്.
നമ്മളെ അടുത്താണ് കളി.
ചുമ്മാരി ചുമ്മാരി ആക്കർ.
വലിയ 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 വലിയ
ചില്ലേ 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 ചിൽ ചിൽ ചിൽ.
വലിയ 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 വലിയ
പറ്റും.
Easy easy.
അളിയാ ഓക്കെ അല്ലേ? ഇതിലെന്ത് സ്ലിപ്പ് ആവുന്നു ഇവിടെ?
ചാട് ചാട് ചാട്.
കുണ്ണകളെ കുണ്ണകളെ, കോള് വേണ്ട, കോള് വേണ്ട കുണ്ണകളെ.
ഈകളെ നാലാമത്തെ കട്ടിച്ചായിട്ട് ബാക്കിലോട്ടെ കേട്ടാ?
ഇതും കൂടെ പോയാൽ എനിക്ക് ചാൻസ്. അണ്ണാ അപ്പൊ എന്റെ സ്പീഡ് ഒന്നും തെളിയിക്കുന്നത്.
ആ അളിയാ അളിയാ ഇതിച്ചായിട്ട് അതെന്ത് പറയും?
കണ്ണ കണ്ണമ്മ കണ്ണമ്മ.
അളിയാ ഓക്കെ അല്ലേ?
ഇല്ല, അളിയാ ഓക്കെ അളിയാ.
അളിയ അളിയ അളിയ, ഞാൻ ഒരു കാര്യം പറയട്ടെ ഡ്രീമറെ, അവിടെ എനിക്ക് കുറച്ച് ചില്ലാവാ അവസരം തരുമോ? അവിടെ എനിക്ക് ചില്ലാവാ അവസരം തരുമോ? ഞാൻ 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 അവിടെ നീ ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തത്, ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന അളിയാ. നീ അവിടെ എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന അളിയാ. അവിടെ എനിക്ക് കുറച്ച് മോട്ടിവേഷൻ കുറവ് മതി. മീൻസ് അവിടെ നീ എന്നോട് ശ്രദ്ധിക്കാൻ പറയണം, മനസ്സിലായോ?
ഓ മനസ്സിലായി.
അവിടെ എനിക്ക് അത്ര മോട്ടിവേഷന്റെ ആവശ്യമില്ല, അവിടെ കുറച്ച് ഓവർ മോട്ടിവേറ്റഡ് ആവുന്നു ഞാൻ, മനസ്സിലായോ?
ആ ഓക്കെ ഡൺ. ആ okay done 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 done.
Rolex bro, രഗുലിനോട് അവന് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കോളാൻ പറ, അവൻ മാക്സിമം ട്രൈ ചെയ്തത്. Rolex bro,
Rolex bro, thank you thank you thank you so much.
Rolex bro, നിങ്ങൾ കുറെ ഇറക്കി കേട്ടാ, ശമ്പളം മൊത്തം നിങ്ങൾ എനിക്കാണ് തരുന്നത്.
ബസ് വിറ്റ്.
ഇല്ല, ബസ് വിറ്റ്, ബസ് വിറ്റ്.
ബസ് വിറ്റ് പുള്ളി.
സംസാരിച്ചു.
അവിടെ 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 ചന്ദ്ര, എനിക്ക് കുറച്ച് ഓവർ മോട്ടിവേഷൻ ആണ് അവിടെ.
ഓക്കെ ഓക്കെ അളിയ മറ്റേ അർമാനി
മയിര് താഴെ പോകുമ്പോ ഞാൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അയ്യേ എന്തിനാ ബ്രോ പേടിക്കുന്നത്? ഇതൊരു ഗെയിമാണ് മയിര്. ഞാൻ പാന്റ് മാറിയിട്ട് വരാം ഒരു മിനിറ്റ്.
നേരെ നേരെ.
അളിയ ഇവിടെ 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 കുറച്ച്
ശ്രദ്ധിക്കണം.
ഇവിടെ ഇവിടെ എനിക്ക് ഒത്തിരി മോട്ടിവേഷൻ തരല്ലേ, ഒത്തിരി മോട്ടിവേഷൻ തരല്ലേ.
ഇല്ല ഇല്ല ഇല്ല. അളിയ ഞാൻ ഇത്രയും പറയാം, ഒന്നാമത്തെ ബെഡ് ഓക്കെ, രണ്ടാമത്തെ ബെഡ് സ്കിപ്പാ, മൂന്നാമത്തെ ബെഡ്, മൂന്നാമത്തെ ബെഡിൽ പോയതിന് ശേഷം നാലാമത്തെ ബെഡിൽ ചാടിയിട്ട്
ചന്ദ്രൻ കാല് പൊക്കി നിൽക്കും അല്ലേ? അതല്ലേ?
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, ഇത് എന്റെ ക്രൂഷ്യൽ സ്ഥലമാണ്. മിണ്ടല്ലേ മിണ്ടല്ലേ അളിയ, ഇത്ര മോട്ടിവേഷൻ വേണ്ട കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ ലൈഫില് വലിയൊരു പ്രതിസന്ധി ഘട്ടമാണ്. അതായത് ഈ മൂന്ന് കട്ടിലില്ലേ, ഇതാണ് ലൈഫിലെ ടേണിംഗ് പോയിന്റ്. ഇത് ചാടിപ്പോയവരൊക്കെ ലൈഫിൽ സക്സസ് ആയിട്ടുണ്ട്, അല്ലാത്തവന്മാരൊക്കെ മൂഞ്ചിപ്പോയി.
എന്നിട്ട് അല്ല മൂഞ്ചിപ്പോയി എന്നല്ല, ഇവിടുന്ന് താഴെ വീണവര് വീണ്ടും തിരിച്ചു വന്ന് കേറി പോയവന്മാര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് എന്റെ ലൈഫിലെ ഭയങ്കര ക്രൂഷ്യൽ മൊമെന്റാ. ഇവിടുന്ന് എനിക്ക് പോയേ പറ്റുള്ളൂ, മനസ്സിലായ? ഇവിടുന്ന് എനിക്ക് പോണം, ഇവിടുന്ന് എനിക്ക് പോണം.
Easy, you can, you can.
പോയ
താളടിക്കാതെ കളിക്കാൻ അങ്ങോട്ട്.
അളിയാ അത് സ്കിപ്പാണേ, ഇത് പിടിക്കുന്ന ഇനി ഇത് ഓക്കെ.
അളിയ ബാറ്റ്മാൻ പോലെ ഇരിക്കുന്നത്.
മുകളിലോട്ട് നോക്ക്, നിനക്ക് പറ്റും. മുകളിലോട്ട് നോക്ക്, മുകളിലോട്ട് നോക്ക്. അങ്ങനെ
ഈസി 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 ഈസി, പറ്റി പറ്റി. ഈസി ഈസി.
ഇത് കയറി, ഇത് കയറി, ഇത് കയറി, ഈഗിൾ കയറി.
യെസ് ആണേ.
ഉള്ള വിഷയം.
Easy man.
അളിയ ഞാൻ പറഞ്ഞില്ലേ, ഇല്ല അളിയ കുഴപ്പമില്ല, ഞാൻ ഇവിടുന്ന് പൊക്കോളാം. അളിയ ഇത് നമ്മുടെ എനിക്ക് ജീവിതത്തിൽ ഇവിടെ മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. ഞാൻ സ്ട്രഗിൾ ചെയ്തിരിക്കുവായിരുന്നു അത്രയും, മനസ്സിലായോ? ഞാൻ അത്ര അളിയ അല്ലേ, ഞാൻ ഇവിടാണ് എന്റെ ടാർഗറ്റ്, മനസ്സിലായി?
പിടിക്കാൻ പറ്റരുത്.
ഇവിടെ ഞാൻ പൊക്കോളാം. അളിയ, ഇതാണ് ടാർഗറ്റ്, എനിക്കിപ്പോ പോയേ പറ്റുള്ളായിരുന്നു അവിടെ മുമ്പിലോട്ട്, മനസ്സിലായോ?
വാളിയാ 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 വാളിയാ.
ഇവിടെ മെല്ലെ ചാടാ, മെല്ലെ ചാടാ, മെല്ലെ ചാടിയിട്ട് hold hold, breathe breathe in breathe out, breathe in breathe out.
നമ്മൾ അത്രയും വലിയൊരു സക്സസ് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ബ്രേക്ക് എടുക്കണം, നമ്മൾ സമാധാനത്തിൽ ആശ്വസിച്ചിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ചാടി കയറണം. എന്നിട്ട് പയ്യെ പയ്യെ നമ്മൾ വന്ന പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഭയങ്കര പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം.
അളി ഇവിടെ ചില്ല, ആ ഓക്കെ ഓക്കെ, ഈസി. ഇവിടെ നിന്ന് ചാട്ടം, മെല്ലെ ചാടണേ.
വില്ലംബ്ര പോയോ?
ഓക്കെ ഓക്കെ, ഇനി ചില്ല് ചെയ്ത് മെല്ലെ പോകാം. ഇനി ഈസി ആണല്ലേ? ഇനി ഈസി ആണ്.
ഇനി ഈസിയാണോ? ഇനി
ആളെ ഓടി പോയി ചാട അങ്ങോട്ട്. ആ
ഈസി ഈസി.
ഇനി എല്ലാം വലിയ കട്ടയാ. ഇനി ഷിഫ്റ്റ്, കുറെ ഷിഫ്റ്റ്, സ്പീഡ് ചാടേ,
ഒരു ചെറുത്.
ആ
സ്പീഡ് ചാടേ, അടുത്തോട് സ്പീഡ്.
ആ
ഓ ഓക്കെ. അളിയാ
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല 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 അളേ, ഒന്നുമില്ല അളേ, ഒന്നുമില്ല അളേ, ഒന്നുമില്ല അളയാ. എന്ത് രണ്ടി, എന്ത് രണ്ടി, ഒന്നുമില്ല.
എന്ത് രണ്ടി അതന്നെ.
Easy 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 bro, easy easy, you can, you can, easy.
വാളിയാ വാളിയാ വാളിയാ.
Easy, jump jump right, Jump right, അത്രേ ഉള്ളൂ.
വാളിയാ, വാളിയാ. ഈകളെ ആ ബെഡ് മാത്രം ചാടി തന്നാ മതി, ബാക്കി ഞാൻ നോക്കാം.
ചുമ്മാടാ ചുമ്മാടാ.
എന്ത് പറയുന്നു? സെറ്റല്ലേ?
ഇന്ത്യൻ.
ഹലോ
ഈസിയാണ്, ഈസിയാണ്, റൈറ്റ്. തരാം easy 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 easy.
അളി ജമ്പ് ജമ്പ്.
ജമ്പ് ഉണ്ട്, ഈസി. നമ്മൾ വീണ്ടും ബെഡിലെത്തി, ഒരു ഇഷ്യൂ ഇല്ല. ബെഡിൽ നമ്മൾ ചുമ്മാ ചാടി കയറാം, അറിയാല്ല, നമ്മളിപ്പോ ചാടി കയറിയതാണ്. ഇവിടെ
ഈകളെ സൗണ്ട് കാണല്ലേ? ഈകളെ ഏപ്പിയാ? ഹലോ
കളിച്ചോണ്ടിരിക്കണ്ടില്ലേ?
നീ കിടന്നിങ്ങനെ പട്ടി പറ്റവളോടെ അലക്കല്ലേ എന്റെ പൊന്നു രഘുലേ. ഈകളെ നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ.
അറിയാം ഡ്രീമർ, അറിയാം.
എടാ പുണ്ടാച്ചി നിർത്ത്.
കുണ്ണേ.
ആ ചൂപ്പാ
ചൂപ്പ് ഇരുന്ന്.
എടാ രഘുല, നിന്റെ ഈ ഊമ്പിയ സൗണ്ട് കേട്ടാ കഴിവാറ മോനെ, നിന്റെ കൊണച്ച സൗണ്ട് കേട്ടിട്ടാണ് താഴെ പോയതേ. ആ പാളത്തില് ഇനി നിന്റെ അച്ഛൻ ജലസഭാതി കൊണ്ടുവരും ഇവിടെ കയറിപ്പോ മോളില് രഘുലേ.
നീ ഇപ്പൊ കളി തുടങ്ങിയുള്ള?
ആ അല്ലേ?
ഇപ്പൊ കളി തുടങ്ങണം.
അളയാ സർവൈവൽ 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 അളയാ ഒന്നുകൂടി, one second one second, easy.
എടാ പെട്ടെന്ന് നീ ഇതിൽ കൂടെ ഓട്, ഇതിൽ കൂടെ ഓട്.
ഇതേന്ന് ഓടളിയാ, ഓടി കേറ അങ്ങോട്ട്. ആ അങ്ങോട്ട് കേറ, അത്രേ ഉള്ളൂ.
അളിയാ ഞാൻ പറയുന്ന പോലെ കേട്ടോ, ഈ മേളിൽ കൂടെ കേറ്, മേളിൽ കൂടെ കേറ്.
ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്, left side.
മേളിൽ കൂടെ കേറ്.
അങ്ങനെ കേറാ മതി. ഓക്കെ ഓക്കെ.
അളയാ ഈസിയാണ്, നേരെ പോയാൽ മതി.
നേരെ പോയി ചാടിയാ മതി, ചാടിയാ മതി.
ഇനി നീ ആ റൈറ്റില് പതുക്കെ പോയിരുന്നേ, റൈറ്റിൽ പതുക്കെ പോയിരുന്നേ. എടാ ഈകളെ.
ആ ബെഡ് ബെഡ്.
അത് പക്ഷേ നീ ഒന്ന് മേലോട്ടോക്ക്, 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 മേലോട്ടോക്ക്,
ഓ, കളിച്ചാ ഇത്.
മോളോട്ടൊക്കെ.
മേലോട്ടോക്കിട്ട് നല്ലോണം മേലോട്ടോക്ക്. ഈ കല്ലി വീണ കേട്ടാ, ചാടിയിട്ട് പിറകിലോട്ടാക്കണേ.
അതായത് നിന്റെ അതായത് നേരെ നിക്കണ കല്ല് വേണം. Super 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 super.
അളിയാ, ഈകളെ.
ബെഡിലോട്ടാ ചാടാൻ പറഞ്ഞത്.
ഇനി മൂത്രമൊക്കെ വെച്ചിട്ട് പതുക്കെ വാ.
ഈകളെ ഓക്കെ അല്ലേ?
ഈസി അള, ഈസി അള, ഈസി അളയാ.
2.5 മണിക്കൂർ.
എങ്ങനെ അളിയാ? അത് റൈറ്റ് സൈഡ്, അത് റൈറ്റ് സൈഡ്.
ഓ ഇനി അടുത്ത് കണ്ണ കണ്ണൻ കണ്ണൻ മറ്റേ കളി.
കൊളുത്തി വെച്ചാ മതി, ഇരുന്നോളൂ.
ഇതിവിടെ
ആ ഓക്കെ, സെറ്റ് സെറ്റ്. വെച്ചാ.
ഈഗിളിലെ ഒരു സംസാരം പോലും നമ്മള് കേട്ടില്ല കേട്ടാ.
ഈകളെ.
ആ ജദ്രു.
ഓക്കെ അല്ലേ ചേച്ചി?
ആ പുണ്ടച്ചി നീ അടുത്ത്.
ഓ ജദ്രു, ജദ്രു. ഇനിയാണ് ശരിക്കുള്ള ഓൺലൈൻ നിങ്ങൾ കാണാൻ പോകുന്നത്.
നിന്റെ ആയിരുന്നോ?
സൊള്ളേ കണ്ണ ഫാസ്റ്റ്.
ഈകളുടെ ഫോൺ അതാണ്ട് അവിടെ ഇരിക്കുന്നത്.
അണ്ണൻ ഫോണാണ് ഇവിടെ.
ആണല്ലേ? ഉണ്ടച്ചി അതിനകത്ത് ചന്തിയും ഉറപ്പിച്ച്.
ഇത് മേലോട്ട് കയറുന്ന ഒരു വഴിയില്ലേ?
മേളിലോട്ടേ ഉള്ളു ഇതില് വഴി, താഴോട്ടില്ല.
ഇപ്പൊ ഇതുവഴി വലിയ കയറണം. നേരത്തെ ലിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ലിഫ്റ്റ് ഉണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. അന്ന് ഓർമ്മയുണ്ടോ ഇതുപോലൊരു റോളക്സ്?
പിറകിലോട്ടോ, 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 പിറകിലോട്ടോ.
ആ അതെ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
50% ഡ്രോൺ ഇല്ല ഇതില് താഴെ.
എടാ, നീ എന്റെ സ്പീഡ് നീ എന്റെ സ്പീഡ് ശ്രദ്ധിച്ചോ?
അത് 50 എത്തിയാൽ പറ്റുള്ളൂ.
എന്റെ സ്പീഡ്, എന്റെ സ്പീഡാണ്.
Super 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 super.
ഇവിടെ ലെഫ്റ്റ്.
എങ്ങോട്ട് പോണ്?
അളിയാ ഈകളെ.
അണ്ണാ ബെഡ് വരെ ഒരു ടൈം പറ.
ബെഡ് വരെ അല്ല, ഞാൻ പറയാം.
ആ
ഞാൻ കേറിയതിൽ നിന്നും ഒരു 10 മിനിറ്റ് കൂടെ സർവൈവ് ചെയ്ത് കുറച്ചുകൂടെ മേലെത്തിയ ഇപ്പൊ 1000 രൂപ കൈ തരും.
ആ ഓക്കെ.
1000 രൂപ ഇപ്പൊ കൈ തരും.
ഓക്കെ.
അങ്ങനെ ഇല്ലെങ്കിൽ, അങ്ങനെ ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഒന്നും തരാം.
അങ്ങനെ ഒന്നും തരാനില്ല.
ഹാരിസ് ആൻഡ് bro, thank you so much $2. അണ്ണാ എന്നെ ഓർമ്മയുണ്ടോ? പിന്നെ എടാ, നീ എന്നും സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് ഇതാണല്ലോ ചോദിക്കുന്നത്, നിന്നെ ഞാൻ എങ്ങനെ മറക്കും?
എടാ, ഇവിടുന്ന് പോയി. ആ നേരെ പോ, നേരെ പോ, നേരെ പോ. ഇവിടുന്ന് തന്നെ റൈറ്റ്, റൈറ്റ്, റൈറ്റ് വഴി വെക്കോ, റൈറ്റ് വഴി വെക്കോ.
ഇല്ല, പയ്യനെ അറിയാം, പയ്യനെ അറിയാം.
തോന്നുന്നു.
Pro pro pro.
അളിയാ ഫാസ്റ്റ്.
ഹാക്കർ. ഇത് തന്നെ, ഇത് തന്നെ. Correct correct correct. കണ്ണാ
അളിയാ ഫാസ്റ്റ്.
നിങ്ങൾ 1000 രൂപ പോയെന്ന് തോന്നുന്നു.
kannapi അറിയാട്ടാ, ഇത് ഇന്നലെ കളിച്ചതാണ് kannapi.
1000 പോയി, 1000 രൂപ പോയി.
1000 പോയി.
1000 പോയി.
ദേ, കണ്ണ കണ്ണ.
നിന്റെ മൈക്ക് വീട്ടി.
1000 പോയ, 1000 പോയ ഈഗിളിന്റെ.
എന്തിനാ ഹൈ ഇട്ടേക്കുന്നത്?
ഓടണവൻ.
ഈ ഗെയിം ആരെങ്കിലും ഹൈ ഇടും.
ഛേ, ഹാക്കർ. ഉള്ള്. ഇതല്ലേ നമ്മ 2 മണിക്കൂർ കണ്ടത്.
മറ്റേ ഇത് ബെഡ് ചാടാ.
പുറത്ത് ബെഡ് ഉണ്ടായിരുന്നു.
kannapi ഇത് നീ തന്നെ.
ആ, നമ്മളൊരു ഗെയിമർ ആണോ, ഒളിക് ഗെയിമർ.
അങ്ങോട്ടല്ല.
ഏ, വേറെ എങ്ങോട്ടാ പോണ്? അല്ല, അവന് വേറെ പ്ലാൻ ഉണ്ട്.
നമ്മള് കുറച്ച് ആയണ്ണ ഈ ഫീൽഡില്.
എടാ, ഇത് മറ്റേ സ്പീഡ് റൺ കണ്ടുപിടിച്ചവനാ.
നമ്മള് കുറച്ച് ആയ ഫീൽഡില്. ഇങ്ങനെ ഉള്ളിയപ്പോ കളിക്കാം, നമ്മളിച്ചിരി ഓപ്പിയാണ്.
ആര് പോയി?
ഇവന് കളിക്കാൻ അറിയുന്നതാണ്, അതുകൊണ്ട് മറ്റൊന്നും കൊടുക്കണ്ട. അതിന് ഹാഫ് ഹാഫ് വരുത്തണം. ആ, ഇതാണ് നേരത്തെ പറഞ്ഞത്. ലെഫ്റ്റോ ലെഫ്റ്റോ ലെഫ്റ്റോ.
അവനറിയാം, അവനറിയാം.
എന്റെ പൊന്നോ.
ആ, ഇതാണ് ഞാൻ നേരത്തെ ചെയ്യാൻ പറഞ്ഞത്.
എടാ, ഇത് സ്പീഡ്.
സ്പീഡ് Run, speed run.
ഇത് ഏത് കളി?
ആ, ചേട്ടാ, അതും ചേട്ടാ. രഘുലേ.
1000 കോട്, 1000 കോട്.
1000 കൊടുത്ത, 1000 കൊടുത്ത.
പോയി,
ഈഗിൾ 1000 പോയേ, 1000 പോയേ.
അവനെ കളിക്കാൻ
തിരിച്ചു വണ്ടിക്കൂലിയാക്കി.
രഘുല് പറഞ്ഞിട്ട് 1000 പോയെന്ന്.
kannapi ഇത് കംപ്ലീറ്റ് ചെയ്തായിരുന്നോടാ?
ഇല്ല, കംപ്ലീറ്റ് ചെയ്യില്ല.
കംപ്ലീറ്റ് ചെയ്യല്ലോ.
ഇല്ല, ഞാൻ ഇരുന്നില്ല, ഫുൾ ടൈം ഇരുന്നില്ല ഇതില്.
ഇതിനായിരുന്നെങ്കി ഇപ്പൊ അവിടെ കൊണ്ടുപോയി തള്ളേനെ.
ആ.
പ്ലേയിങ് ടൈം എത്ര?
പോടാ ഉണ്ണേ.
1 ഇയർ.
പക്ഷേ ഇതിലേ ഇപ്പൊ ഞാൻ കളിച്ചു നോക്കിയപ്പോ കൊറേ അപ്ഡേറ്റ് മാറ്റിട്ടാ.
ഇത് കൊറേ മാറ്റി, കൊറേ മാറ്റി.
മേലോട്ട് ഈസി ആയിട്ട് ജമ്പ് ചെയ്ത് പോകണമെന്നൊക്കെ മാറ്റി.
ഈഗിളിന്റെ 2 മണിക്കൂറാണ് ഇപ്പൊ 5 മിനിറ്റ് തീർന്നത്.
Saving option.
സത്യം സത്യം.
കണ്ടോ?
എടാ, കഴിവേറി ചാറ്റില്.
Harisanda bro, thank you so much. Chota sponsorship bro, thank you so much, means a lot.
എന്നാലും എന്റെ പൊട്ട.
ഈ കൺട്രോളൊക്കെ വിഷയം.
നീ മുടന്തി നടന്നിടത്തോടാണ് അവൻ സൂപ്പർ ഫാസ്റ്റ് ഓടിക്കുന്നത്.
സൊള്ള്.
നമ്മളൊരു 10 മിനിറ്റ് വേസ്റ്റ് ചെയ്തു.
ഇവിടെ അവന്റെ ഓവർ കോൺഫിഡൻസ് കഴിയുമോ?
എടാ ബേക്കില് ബേക്കില്.
അത് തന്നെ.
അണ്ണനെ ഇവിടെ നിന്നല്ലായിരുന്നോ പോയേ? അല്ലേ?
ഓ കൊള്ളിയപ്പോ കളിക്കുമ്പോ എന്തൊരു സുഖമായിരുന്നു.
അതെ അതെ അതെ.
ഇവിടെ പോയെ, ഇതിൽ ചാടാൻ പറ്റാതെ.
ആയിരം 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 കൂടെ ആയിരം കൂടെ ആയിരം കൂടെ ആയിരം.
ആ 10 മിനിറ്റ് 10 മിനിറ്റ്.
ഇത് ഇവൻ കയറും എന്തായാലും. ആപ്പ് കയറും.
കണ്ണാപ്പിടാ, നീ ഒരു ചലഞ്ച്. kannapi നീ ഒരു ചലഞ്ച്. നിന്നെ കാട്ടില് കൂടുതൽ ഞാൻ കേറാം. ഈകളെ എന്നാ 1000 രൂപ ഈകളെ.
ഞാൻ കേറിയ സ്പീഡിനെ കാട്ടി കൂടുതൽ കയറണം.
സ്പീഡല്ല, അതായത് നീ കേറി, നീ ഇപ്പൊ കേറിയ പൊസിഷനെ കാട്ടിലും കേറും.
ഇല്ല, ഇവന്റെ ഹാഫ് മിനിറ്റ് തോപ്പിക്കുക. ഹാഫ് മിനിറ്റ് ഇവന്റെ ഹാഫ് പോയിന്റ് തോപ്പിക്കണം.
ബ്രോ
എവിടെ
ഒരു മെത്തേഡ് ഉണ്ടോ താഴെ?
ഇന്നലെ കളിച്ചു നിർത്തിയുള്ളതാണ് കേട്ടോ kannapi.
ഇല്ല
നിനക്ക് പിന്നെ മോളിൽ കൂടെ
ഇവിടെയാണ് അപ്ഡേറ്റ് വരുന്നത്. ഇനി
എന്ത് അപ്ഡേറ്റ്?
സ്ട്രൈറ്റ് ഉള്ളത് കളഞ്ഞ അവന്മാര്. സ്ട്രൈറ്റ് വരുന്നത്.
ഓ ഇത് കളഞ്ഞാ?
സ്ട്രൈറ്റ് പോണത് കളഞ്ഞു. ഇവിടുന്ന് കയറി പോണം. ഈ ഇത് കയറാം. ലെഫ്റ്റ് അധികം കയറാം.
അതിന്റെ ബാക്കിൽ ഇതുണ്ടായിരുന്നു, അതുവഴി പോകാൻ പറ്റത്തില്ലേ?
ആ ലെഫ്റ്റ് നേരെ നമ്മൾ പോയിട്ട് ജമ്പ് ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞു. മറ്റേ ഡ്രോണൊക്കെ എടുത്ത് കളഞ്ഞു.
കളഞ്ഞാ?
Left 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 left. ആ ഇവിടുന്ന് പറഞ്ഞോ.
എവിടെ?
അത് ചെറിയ ജമ്പ്, അത് ചെറിയ ജമ്പ്. ഇനി ആ ക്രെയിനി ചാടും.
നീ കളിച്ചായിരുന്നോ?
അവിടെ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ആ ഞാൻ ഇപ്പൊ കളിച്ചു നോക്കി.
കളിച്ചിട്ട് ഇത്ര എത്തിയായിരുന്നു.
സൂപ്പർ.
ഞാനൊരു ചലഞ്ച് തരട്ടെ ഹാരിസന്റെ ബ്രോ? താ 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 താ.
ഇതിന്റെ മേളിൽ കയറി, ഇതിന്റെ മേളിൽ കയറി, ഇതിന്റെ മേളിൽ കയറി. എടാ, ഇതിന്റെ മേളിൽ കയറാ. ട്യൂബിൽ, ട്യൂബിൽ, ഈ ബ്ലാക്ക് ട്യൂബ്.
കണ്ണാ പോയി ബിയർ മേടിച്ചടിക്കുന്ന പറഞ്ഞ Agastya bro AD 7.29.
നീ അപ്ഡേറ്റ് കളിച്ചാടാ?
ഇല്ല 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 ഇല്ല.
അരിയായിട്ടാ ഈ കളി പഠിച്ചത് kannapi.
ഇതൊക്കെ വേറെ സ്റ്റെപ്പടേ.
ആ ഓമ്പി ജമ്പ് ഉണ്ട്, ജമ്പ് ഉണ്ട്.
ജമ്പ് ജമ്പ് ഉണ്ടല്ലോ.
അറിയാം, ജമ്പ് ഉണ്ടോ?
എവിടെ എത്തുന്നത്? ഇവിടെ.
ഇത് ജയിക്കുമ്പോ ഒരു ഫീൽ ഉണ്ടാവും, സത്യം പറയല. ഒളിയോ എന്ത് സന്തോഷമായിരുന്നു അറിയോ ഇത് ജയിച്ചപ്പോ. അയ്യോ,
സത്യം.
ഓ പിന്നെ
ഞാനും കംപ്ലീറ്റ്.
ഇവനാണ് ആദ്യം കംപ്ലീറ്റ് ചെയ്തത്.
ആര്?
ആദ്യം കംപ്ലീറ്റ് ചെയ്തത്.
ഞാൻ മൂന്നാമതാ.
അല്ല, ബേക്കിലോട്ടാ, ബേക്കിലോട്ടാടാ, ബേക്കിലോട്ട് കയറാം, ബേക്കിലോട്ടാ.
ബാക്കിലോട്ടാ, ബാക്കിലോട്ടാ. അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഞാൻ മൂന്നാമതാ കംപ്ലീറ്റ് ചെയ്യണ. ഈഗിള ബുള്ളറ്റ് ആണ് ആദ്യം.
അങ്ങോട്ട് പോകാൻ വഴിയില്ല.
ആ ബുള്ളറ്റ് കഴിഞ്ഞ്
ഞാൻ 17 minute. Left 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 left.
17 minute complete ചെയ്താ?
ആ, അന്ന് കൊറേ ബഗ്ഗൊക്കെ ഉണ്ടായിരുന്നു.
17 മണിക്കൂർ.
17 മിനിറ്റ്. ലെഫ്റ്റ് ലെഫ്റ്റ് കയറാ, ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ.
എങ്ങനെ?
പുറകിലോട്ട്, വീട്ടിലോട്ടോ, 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 വീട്ടിലോട്ടോ. ആ ബിൽഡിംഗ്.